ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നിങ്ങളെല്ലാവരും തമ്പനയിൽ കണ്ടു കാണും പിഗ്മെൻറ്റേഷൻ അല്ലെങ്കിൽ karimangalam, ഇതിനെക്കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പം നാച്ചുറൽ റെമഡി ഉപയോഗിച്ച് നമുക്ക് ഒരു മാസം കൊണ്ട് ഒരു മാസം കൊണ്ട് നമുക്കിതൊന്ന് കുറച്ചെടുക്കാനായിട്ട് സാധിക്കും. അപ്പം നിങ്ങൾ വിചാരിക്കും എൻ്റെ ഫേസിൽ പിഗ്മെൻറ്റേഷൻ ഇല്ലല്ലോ എന്ന്. പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു, ഫ്രണ്ടിന് നല്ല മാറ്റമുണ്ട്, ഒരു മാസമായിട്ട് യൂസ് ചെയ്യുന്നു, നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹോം റെമഡിയാണ് ഇന്ന് ചെയ്ത് കാണിക്കാനായിട്ട് പോകുന്നത്. karimangalam വരുന്നത് എല്ലാവർക്കും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ഒരു കോൺഫിഡൻസ് നഷ്ടപ്പെടുന്ന ഒരു രീതിയാണ് അല്ലേ ഇത്. ചിലർക്ക് പിഗ്മെൻറ്റേഷൻ വരുന്നത് ഇരു കവിളുകളിൽ വരും, അതേപോലെ തന്നെ മൂക്കിൻ്റെ രണ്ട് സൈഡുകളിൽ വരും, നെറ്റിയിൽ വരും, ചിലർക്കിത് കഴുത്തിലും കാണപ്പെടാറുണ്ട്. അപ്പം നമുക്ക് വളരെ നാച്ചുറലായിട്ട് വീട്ടുകളിൽ കിട്ടുന്ന സാധനം വെച്ചിട്ട്, അടുക്കളയിൽ കിട്ടുന്ന സാധനം വെച്ച് നമുക്കിത് എങ്ങനെയാണോ ഒന്ന് കുറച്ചെടുക്കാൻ പറ്റുക എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കുന്നത്. അപ്പം നമുക്ക് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പം ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത് ചുമന്ന പരിപ്പാണ്. ശരി, ചുമന്ന പരിപ്പാണ്, റെഡ് ദാള്. അപ്പോൾ ഈ ഒരു റെഡ് ദാളിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. ഇതൊക്കെ നമ്മുടെ പാ മുഖത്തുണ്ടായിരുന്ന കറുത്ത പാടുകൾ, പിഗ്മെൻറ്റേഷന്, അതേപോലെ റിങ്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ ഇത് വെച്ചിട്ടാണ് നമ്മളിന്ന് home remedy ചെയ്യുന്നത്. അപ്പം ഞാൻ ഈ ഒരു റെഡ് ദാള് ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കൈയെടുക്കടി, ഇതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് പാൽ ആഡ് ചെയ്ത് കൊടുക്കുവാണേ.
Mix, mix.
ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിലും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത് സ്ക്രബാണേ. നിങ്ങൾ എല്ലാ ദിവസവും സ്ക്രബ് ചെയ്യരുത്, നമ്മുടെ ഫേസ് ഡാമേജ് ആയി പോകും. ആഴ്ചയിൽ ഒരു ദിവസം സ്ക്രബ് ചെയ്താൽ മതി. അപ്പം നമ്മൾ സ്ക്രബ് ചെയ്യാം. എന്തോന്നും ഞാൻ ചെയ്യാൻ പോയി. ഇപ്പം ഇവർക്ക് സമ്മർ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു, അതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രണ്ടുപേരും ഉണ്ടാവും. അവനിപ്പം കാർട്ടൂണൊക്കെ കണ്ട് അപ്പുറം ഇരിക്കുക. ഞാൻ വീഡിയോ എടുക്കുന്ന കാര്യം അവൻ അറിഞ്ഞില്ലല്ലേ, ഇപ്പോൾ ഓടി വന്നേനെ.
Scrubbing ഇങ്ങനെ മൊത്തം.
അപ്പം നമ്മൾ ഇതൊന്ന് വാഷ് ചെയ്തിട്ട് വരാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്ക് പാക്ക് പ്രിപ്പയർ ചെയ്യാം. അപ്പോൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് പാലിൻ്റെ അകത്ത് ഈ ഒരു റെഡ് താള് കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ ഇത് പാലിൽ കുതിരാനായിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ ഈ പാലോട് കൂടി തന്നെ ഇത് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് അരച്ചിട്ട് വരാം. അപ്പം ഞാനിത് നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് അരച്ചി അരഞ്ഞ് കിട്ടിയില്ലെങ്കിൽ നിങ്ങളിതൊന്ന് അരിച്ചും കൂടെ എടുത്താൽ മതിയേ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേനും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
It smells bad.
പൊടിയാണ്.
It smells bad.
അപ്പം നമ്മുടെ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അപ്ലൈ ചെയ്യാം. എടി എടി.
ഞാൻ തേക്കും. സ്മെല്ല് ഭയങ്കര ബാഡ്. I'm
അപ്പം നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞു. നിങ്ങളൊരു ഇരുപത് മിനിറ്റ് വെച്ച് നന്നായിട്ട് ഡ്രൈ ആയതിനു ശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്യുക. അപ്പം നമുക്ക് വാഷ് ചെയ്തിട്ട് കാണാം. അപ്പം ഞാനിത് വാഷ് ചെയ്ത് വന്നിട്ടുള്ളതാണ്.
മുഖത്തിന് വരാട്ട്.
എന്റെ മുടി.
അപ്പോൾ ഒരു മാസം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ലൈക്ക് ചെയ്യണമെന്ന് പറയാം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറയാം, എന്തോന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണമെന്ന് പറ, പറഞ്ഞാലേ ചെയ്യുള്ളൂ.
ലൈക്ക് കമ്പി.
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.
Bye bye bye.
ബൈ. ഓഫാക്കട്ടെ.
<laughs>